സി പി ഐ എമ്മിന്റെ ഭാരതവിരുദ്ധ വികാരമാണ് മന്ത്രിമാരുടെ വാക്കുകളിലൂടെ പുറത്തുവരുന്നതെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. ചങ്കിലെ ചൈന എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് സി പി ഐ എം. ഗവർണറുടെ അധികാരം കുട്ടികളെ പാഠപുസ്തകങ്ങളിലൂടെ പഠിപ്പിക്കുന്നതിന് മുൻപ് മന്ത്രി ഗവർണറുടെ പരിപാടിയിലെ പ്രോട്ടോകോൾ പഠിക്കുകയാണ് വേണ്ടത്. ഭാരതമാതാവിന്റെ ചിത്രത്തിന് മുൻപിൽ പൂജ ചെയ്യാത്ത സി പി ഐ എമ്മിനെ കൊണ്ട് കാലം പൂജ ചെയ്യിക്കും. സി പി ഐ എമ്മിന് വേണമെങ്കിൽ ദേശീയ പതാക കയ്യിലേന്തിയ ഭാരതമാതാവിനെ സ്വീകരിക്കാമെന്നും എം ടി രമേശ് പറഞ്ഞു.
ഭാരതമാതാവിനോടുള്ള അസഹിഷ്ണുതയും അസ്വസ്ഥതയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ പ്രകടിപ്പിക്കുന്നത് അവരുടെ മനസ്സിലുള്ള ഭാരതവിരുദ്ധ ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ്. ചങ്കിലും മനസ്സിലും ചൈനയിൽ സൂക്ഷിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഭാരതമാതാവിനെ അപമാനിക്കുന്നതിനും അവഹേളിച്ചതിനും വലിയ അത്ഭുതമൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കൊണ്ട് ഭാരത് മാതാ കി ജയ് വിളിപ്പിക്കുവാൻ നൂറ് വർഷം കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത പാർട്ടി കോൺഗ്രസ് കഴിയും മുമ്പേ ഇതേ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കൊണ്ട് ഭാരതമാതാവിന് പൂജ ചെയ്യിക്കാൻ ഈ രാജ്യത്ത് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം അതിനവരെ പ്രേരിപ്പിക്കുമെന്ന് അവരെ ഓർമ്മപ്പെടുത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഗവർണറുടെ പരിപാടിയിൽ ഇടയ്ക്ക് വെച്ച് ഇറങ്ങിപ്പോവുക എന്ന് പറയുന്നത് നൂറ് ശതമാനം പ്രോട്ടോകോൾ ലംഘനമാണ്. അതുകൊണ്ട് ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നതിന് മുമ്പ് ശിവൻകുട്ടി ഒരു ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ പ്രോട്ടോകോൾ അനുസരിച്ച് എങ്ങനെയാണ് പങ്കെടുക്കണമെന്ന് സ്വയം പഠിക്കാനാണ് ശിവൻകുട്ടി തയ്യാറാകേണ്ടത്. ഇപ്പോൾ സി പി ഐക്കാർക്ക് ദേശീയ പതാക കയ്യിലേന്തിയ ഭാരതമാതാവിനെയാണ് സ്വീകരിക്കുന്നത്, സ്വീകരിച്ചോട്ടെ, ഞങ്ങൾ ഇത് പ്രകടിപ്പിച്ചോ. പക്ഷെ ഭാരതമാതാവ് എന്നുള്ള സങ്കല്പമാണ് പ്രധാനം. കാവിക്കൊടി കയ്യിൽ പിടിക്കുന്ന ഭാരതമാതാവാണ് കാലാകാലമായി ഈ രാജ്യത്ത് പ്രചരിച്ചിട്ടുള്ളത്.